ഈ സാമൂഹ്യ മാധ്യമങ്ങൾ, പ്രത്യേകിച്ച് ഫേസ്ബുക്കും വാട്സപ്പും ഒക്കെ വന്നതോടുകൂടി വലിയ സാർവത്രികമായി കൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ് ഈ ട്രോളെന്ന് പറയുന്നത്, അഥവാ ട്രോളന്മാർ. ഈ ട്രോൾ ഉണ്ടാക്കുന്നത് ആരാണെന്നോ അല്ലെങ്കിൽ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്നോ എന്നോ പലപ്പോഴും അറിയാൻ പറ്റില്ല. ചിലരൊക്കെ ചിലതൊക്കെ എടുത്തു വെച്ച് അതിന് വാട്ടർമാർക്കൊക്കെ ഉണ്ടാക്കുന്നു എന്നുള്ളതല്ലാതെ യഥാർത്ഥത്തിൽ ഈ ട്രോളിൻ്റെ ഉത്ഭവസ്ഥാനം കണ്ടുപിടിക്കുക അസാധ്യമാണ്. ഞാൻ അത്തരക്കാരെ കാണുന്നത് ഭയങ്കര പോളിഷ്ഡായിട്ടുള്ള ഒരാൾക്കൂട്ടമൊന്നും ആയിരിക്കില്ലെന്നാണ് ഞാൻ എൻ്റെ ഒരു വിചാരം, അല്ലെങ്കിൽ എൻ്റെ ഒരു ചിന്ത, എൻ്റെ ഒരു ആഗ്രഹം. അതൊരു സാധാരണക്കാരായ ചില ആളുകൾ ഇങ്ങനെ കൈലിയൊക്കെ ഉടുത്ത് അല്ലെങ്കിൽ ഒരു പുള്ളി ഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നു. പെട്ടെന്ന് ഇത് കാണുമ്പോഴേക്കൊരു സാധനം പടച്ചു കൂട്ടി തട്ടി അങ്ങ് വിടുന്നു. ഒരപാര കഴിവാണ് ഈ ചില ട്രോളുകൾ ഉണ്ടാക്കാൻ. നമ്മൾ ചിരിച്ച് ചിലപ്പോൾ നമ്മൾ അറിയാതെ അങ്ങ് ചിരിച്ചു പോകും. ഈ ഫേസ്ബുക്കും സാമൂഹ്യ മാധ്യമങ്ങളും ഒക്കെ വന്നതിന് ശേഷം മനുഷ്യർക്കൊക്കെ ഒരു അരക്കിറുക്ക് വന്നു എന്ന് പറയുന്നത് ശരിയാണ്. ചിലപ്പം വലിയ ഗൗരവമുള്ള ഒരു സദസ്സിലിരുന്നായിരിക്കും നമ്മളൊരു പോസ്റ്റ് തുറക്കുക, അത് കണ്ട് അറിയാതെ നമ്മൾ ചിരിച്ചു പോകും. ഇന്ന് രാവിലെ ഗോവിന്ദച്ചാമി ചാടി, അവസാനം ഗോവിന്ദച്ചാമിയെ കിണറ്റിൽ നിന്ന് പിടിച്ചു. എൻ്റെ ഒരു മാധ്യമ സുഹൃത്ത് ഒന്ന് രണ്ട് ട്രോളുകൾ അയച്ചു. അതിലൊരു ട്രോൾ ദേ കണ്ടില്ലേ? ഞാനൊരു മരണ വീട്ടിലിരുന്നാണത് കണ്ടത്, പക്ഷേ അറിയാതെ ചിരിച്ചുപോയി. എന്താ സംഗതി? നമ്മുടെ നികേഷ് കുമാർ ഇലക്ഷൻ പ്രചരണത്തിനിടയിൽ കിണറ്റിലിറങ്ങി വെള്ളം കോരുന്ന ചിത്രം. എന്നിട്ട് അതിൻ്റെ അടിയിൽ എഴുതിയേക്കുന്ന കമൻറ്റോ, കണ്ണൂരിൽ രക്ഷപ്പെടാൻ വേണ്ടി കിണറ്റിലിറങ്ങിയ ഒരുത്തനും രക്ഷപ്പെട്ടിട്ടില്ലെന്ന്. ആരെങ്കിലും രക്ഷപ്പെടാൻ കണ്ണൂരിൽ കിണറ്റിലിറങ്ങിയാൽ അവൻ്റെ കാര്യം പോക്കാണെന്നാണ് പറയുന്നത്. രണ്ടാമത്തെ ഒരു ട്രോൾ എന്താണെന്നറിയാമല്ലോ നിങ്ങൾക്ക്. കഴിഞ്ഞ ദിവസം നമ്മുടെ എസ് കെ എൻ ഈ ലൈവായി നമ്മുടെ സഖാവ് വി എസ് അച്യുതാനന്ദൻ്റെ യാത്ര റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മുടെ പിണറായി വിജയൻ സഖാവിൻ്റെ മൃതദേഹവുമായി ഇതാ പോകുന്നു എന്ന് അദ്ദേഹത്തിന് നാക്കുപിഴ സംഭവിച്ചതാണ്. പക്ഷേ അതിനെ രണ്ട് രീതിയിലാണ് ആളുകൾ വ്യാഖ്യാനിച്ചത്. ഒന്ന്, റീച്ച് കിട്ടാൻ വേണ്ടിയാണെങ്കിൽ പോലും അങ്ങനെ ചെയ്തു കളയും ശ്രീകണ്ഠൻ നായരെന്നാണ് ചില അഭ്യുദയകാംക്ഷികൾ പറഞ്ഞത്. മറ്റു ചിലർ അതിനെ പരിഹസിച്ചത് ശ്രീകണ്ഠൻ നായർ സാർ ദാണ്ടെ നമ്മുടെ സാക്ഷാൽ പിണറായി വിജയൻ സഖാവിനെ കൊന്നുകളഞ്ഞു എന്ന് പറഞ്ഞാണ്. ഒടുവിൽ അദ്ദേഹത്തിന് മാപ്പ് പറയേണ്ടി വന്നു. അതുകൊണ്ട് ഇന്ന് ഗോവിന്ദച്ചാമി പോയപ്പോൾ ഒരു ട്രോളൻ എഴുതിയത് എന്താണെന്നറിയോ? ശ്രീകണ്ഠൻ നായരോട് പ്രത്യേകം പറഞ്ഞേക്കാം, ഗോവിന്ദച്ചാമിയാണ് ജയിൽ ചാടിയത്, ഗോവിന്ദ മാഷല്ല. ഇനി വെപ്രാളം പിടിച്ച് ഗോവിന്ദച്ചാമിക്ക് പകരം ഗോവിന്ദ മാഷ് ജയിൽ ചാടി എന്ന് പറഞ്ഞു കളയരുത്. ഒന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത ഒരാൾ അടുത്ത ഒരാൾ എഴുതിയ കമൻറ്റ്, നമ്മുടെ വക്കീൽ ആളൂരിനെ അറിയാമല്ലോ നിങ്ങൾക്ക്. ആളൂർ ഇതുപോലുള്ള കേസുകൾക്കെല്ലാം ഇടപെടുന്ന ഒരാളാണ്. ആളൂർ മരിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും പലതരത്തിൽ തെറിയൊക്കെ പറഞ്ഞ് പൊങ്കാല ഇടുകയൊക്കെ ചെയ്തു. എന്തായാലും ഒരു ട്രോളൻ എഴുതിയത് ദേ ഇങ്ങനെയാണ്: ഗോവിന്ദച്ചാമി ജയിൽ ചാടിയത് രക്ഷപ്പെടാനല്ല, ആളൂരിന് ബലിയിടാനാണ്.
കറുത്തവാവിൻ്റെ അന്ന് ജയിൽ ചാടി ആളൂരിനാരും ബലിയിടാത്തത് കൊണ്ട് ബലിയിടാനായി വന്നതാണ് ഗോവിന്ദച്ചാമി എന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും ഗോവിന്ദച്ചാമി ചാടി അതൊരു വലിയ രാഷ്ട്രീയ പ്രശ്നവും വലിയൊരു സാമൂഹിക പ്രശ്നവുമായി മാറുകയും ജനങ്ങൾക്ക് ഭീതിദായകമായൊരു അന്തരീക്ഷം ഉണ്ടാകുമെന്നൊക്കെയാണ് പ്രതീക്ഷിച്ചിരുന്നതെങ്കിൽ വലിയ പരിക്കില്ലാതെ ചാമിയെ കുളത്തിൽ നിന്ന് കിട്ടിയതിന് ശേഷമാണ് ഇത്തരം ട്രോളുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്തായാലും ഇതുമൊരു വല്ലാത്ത കഴിവാണ്. ഈ ട്രോളുണ്ടാക്കിയവർക്കൊന്നും ലാഭം കിട്ടുന്നുണ്ടാവില്ല. അവരിതുണ്ടാക്കി വിട്ടിട്ട് അവരിങ്ങനെ ഇരുന്ന് ചൊറിഞ്ഞു ചൊറിഞ്ഞിരുന്നത് ആസ്വദിക്കുമായിരിക്കും. ഓരോരുത്തർ ചിരിക്കുകയൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ ഞങ്ങൾ സൃഷ്ടിച്ചതാണല്ലോ എന്നോർത്ത് ചിരിക്കുമായിരിക്കും. അതായിരിക്കും അവർക്ക് ആകെ കിട്ടുന്ന മിച്ചം. ഏതായാലും ട്രോളന്മാർക്ക് അഭിനന്ദനങ്ങൾ. ഈ മലയാളിയെ ചിരിപ്പിക്കുക എന്നൊക്കെ പറയുന്ന അത്ര നിസ്സാര കാര്യമല്ല. ഒന്നോ രണ്ടോ വരികൾ കൊണ്ട് ഗംഭീരമായ ആശയങ്ങൾ കൊണ്ട് മനോഹരമായി ചിരിപ്പിക്കുന്ന ഒരു സംഗതി. പ്രത്യേകിച്ച് നിലവാരം കുറഞ്ഞ കോമഡികളുടെ കാലത്ത് ഇതിനെത്ര രസമുണ്ട്, എത്ര ഭംഗിയുണ്ട്.